ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മളെ അടിമകളാക്കാൻ ശ്രമിക്കുന്നവർ. കാരണം എന്തൊക്കെ കാലഘട്ടത്തിൽ മാറ്റം വന്നു പറഞ്ഞു കഴിഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ അത് മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ ആ ഒരു രീതി പിന്തുടരാൻ ആഗ്രഹിക്കുന്ന കുറച്ച് പേരെങ്കിലും നമ്മുടെ ഈ ഭൂമിയിൽ, ഈ കൊച്ചു കേരളത്തിൽ ജീവിക്കുന്നുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം അങ്ങനെ എൻ്റെ തോന്നലുകളും ഞാൻ നടത്തിയ റിസർച്ചിൻ്റെ ഫലമായിട്ടുണ്ടായ ഒരു വീഡിയോ ആണ് ഇന്നത്തെ. കാരണം വലിയൊരു നീട്ടി വലിച്ചൊരു വീഡിയോ ഒന്നുമല്ല, രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ പറഞ്ഞു തീർക്കും, അത്രേ ഉള്ളൂ. കാരണം ഈ നമ്മളെ അടിമകളാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, നമുക്ക് സാമ്പത്തികപരമായോ ആരോഗ്യപരമായോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലും സഹായം തേടിയെന്ന് വിചാരിക്കുക. അപ്പോൾ അവർ നമുക്ക് ചിലപ്പോൾ താൽക്കാലികമായിട്ട് നമുക്ക് ഒരു സഹായം തരും. ഈ സഹായം നമ്മൾ തിരിച്ചു കൊടുക്കുന്നതായിരിക്കും മിക്കവാറും. പക്ഷേ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് ഫിസിക്കലി ആയിട്ടോ കാര്യങ്ങൾക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരാൾ വരുമ്പോൾ അത് നമ്മൾ കൊടുത്താൽ തീരുന്നതല്ല. അത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയുന്നത് വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെ തിരിച്ചറിഞ്ഞ് വളരെ ആത്മാർത്ഥതയോടുകൂടി അവരോട് നിൽക്കുമ്പോൾ അവർ നമ്മളോട് എന്താ ചെയ്യുക, ആ ഇവർക്ക് ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാണല്ലോ, അപ്പോൾ ഇവർ നമ്മളെ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്ത് നിന്നോളും, അപ്പം ഇവരെ നമുക്ക് പരമാവധി ഏത് രീതിയിലൊക്കെ വേണമെങ്കിലും നമുക്ക് ചൂഷണം ചെയ്യാം എന്നുള്ളൊരു ധാരണ അവരുടെ ഉള്ളിലേക്ക് വരും. അതായത് നമ്മളെ സഹായിച്ചിട്ടുള്ള ആൾക്കാരുടെ ഉള്ളിലേക്ക് വരും. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അവരുടേതായ കാര്യങ്ങൾക്ക് അവർക്ക് അവരുടേതായ കാര്യങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് വേറെ സെക്ഷലി ഉള്ള ഇതൊന്നും അല്ല കേട്ടോ ഞാൻ പറയണത്. ഇപ്പോൾ സ്ത്രീകൾ സ്ത്രീകളെ സഹായിച്ചു കഴിഞ്ഞാലും അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ അവരുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കും. ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളോട് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെ സഹായിച്ചിട്ടുള്ളതല്ലേ, അപ്പോൾ അവരൊരു സഹായം ചോദിക്കുമ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കാമെന്ന് വിചാരിക്കും. നമ്മളത് ചെയ്തു കൊടുക്കണം നമ്മളെ ആത്മാർത്ഥത കൊണ്ടാണ്. പക്ഷേ അത് ആദ്യം ആദ്യം നമ്മളും വിചാരിക്കുക എന്താ, നമ്മ അവർ അവർക്ക് നമ്മളോടുള്ളൊരു സ്നേഹം കൊണ്ടാണെന്നായിരിക്കും നമ്മൾ വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ അവർക്കൊരു ഹെൽപ്പ് എന്നുള്ള രീതിയിലായിരിക്കും. പക്ഷെ പിന്നീട് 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 അവരുടെ സ്വരം മാറും, അവരുടെ ഭാവം മാറും, എല്ലാം മാറും. ആ മാറിക്കഴിയുമ്പോഴായിരിക്കും നമ്മൾ മനസ്സിലാക്കുക, ആ ഇവർ നമ്മളെ കസ്റ്റഡിയിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നുള്ളത്. അങ്ങനെ ഒരു തോന്നൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ അവിടെ വെച്ചിട്ട് നിർത്തണം. അല്ല എന്നുണ്ടെങ്കിൽ ഇവർ നമ്മളെ തലയിൽ കയറി നൃത്തം ചവിട്ടി പിന്നീട് അത് പ്രശ്നങ്ങളായി, പ്രശ്നങ്ങളുടെ മേലെ പ്രശ്നങ്ങളായി, അങ്ങനെ അങ്ങനെ ഇങ്ങനെയായിട്ട് പോകും. അപ്പം നമ്മൾ എന്ത് വേണം, വളരെ സ്നേഹത്തോടു കൂടി ആ സൗഹൃദത്തിനെയും അല്ലെങ്കിൽ ആ ബന്ധത്തിനെയും നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ഈ പരിപാടി അങ്ങോട്ട് അവസാനിപ്പിക്കണം. അതായിരിക്കും നല്ലത്. കാരണം അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഓ ഞാൻ അവർക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ അവർക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, എന്നിട്ടും അവരെന്നോട് ഇങ്ങനെ പറഞ്ഞില്ലേ, എന്നിട്ടും അവരെന്നോട് അങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ പഴികൾ നമ്മൾ കുറേ കേൾക്കേണ്ടി വരും.
അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കാതിരിക്കാനും നമുക്കൊരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാവാനും അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമ്മളുടെ തലയിൽ ആരെങ്കിലും ഇതുപോലെ കയറി നിന്ന് നൃത്തം ചവിട്ടാൻ നമ്മൾ അനുവദിക്കരുത്. അങ്ങനെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു സംഭവമുണ്ട്, സെൽഫ് റെസ് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അത് നമുക്കുണ്ടാവണം. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ഒരാളാണ്. ഒരാളെ ഞാൻ എൻ്റെ പരിധിക്കപ്പുറം ഞാൻ കയറ്റാറില്ല. ഞാൻ തള്ളി മറിക്കണതൊന്നും അല്ല കേട്ടോ. കാരണം കയറ്റി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ എനിക്കുണ്ട്. ഞാൻ അനുഭവിച്ചതാണ് ശരിക്കും. ഒരുപാട് സാമ്പത്തിക നഷ്ടവും ശാരീരിക ബുദ്ധിമുട്ടുകളും എല്ലാനും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ പാവല്ലേ, പോട്ടെ, സാരമില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു പരിധിയിൽ കൂടുതൽ അടുപ്പിക്കുമ്പോൾ നമുക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അങ്ങോട്ട് സഹായിച്ചിട്ടുള്ള ആൾക്കാരെ ആയാലും ശരി, എന്താ നമ്മൾ ഒരു പരിധിക്കപ്പുറം ആരുമായിട്ടും ഒരാളെ നമ്മൾ ചൂഷണം ചെയ്യാതിരിക്കുക. അത് നമ്മളുടെ വാല്യൂ കുറയ്ക്കും. നമ്മൾ വിചാരിക്കും ഇപ്പം ആരറിയാനാണ് എന്താണെന്നൊക്കെ. നമ്മളാരെങ്കിലും മാന്യമായി ജീവിക്കുന്ന ഒരാണെന്ന് സമൂഹത്തിന് മുൻപിൽ കാണിച്ച് നടക്കുന്ന ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തേക്ക് അറിയും. പിന്നെ അതൊന്നും എനിക്ക് പ്രശ്നമല്ല എന്ന് വിചാരിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ആരെ ദ്രോഹിക്കാതെ ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കണം എന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ നോ പ്രോബ്ലം. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരുവിധം ആൾക്കാരോടും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രത്തോളം വില പോകും എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള വഴികൾ നോക്കുക. പിന്നെ പൈസ ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ്. എല്ലാവരും പറയും പൈസ ഇല്ലെങ്കിലും ജീവിക്കാം, പൈസ ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റൊന്നുമില്ല. പൈസ വേണം, പൈസ ഉണ്ടെങ്കിൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. പൈസയ്ക്ക് ഒന്നാമത്തെ സ്ഥാനം തന്നെയാണ്. പൈസ വേണം, നമ്മുടെ കയ്യിൽ നല്ല പോലെ പൈസ വേണം, ധാരാളം പൈസ വേണം, എങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഈ പൈസയുടെ കാര്യം പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മണി കണക്റ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ് സംസാരിച്ചത്.